Hey guys, welcome back to our channel. ഇന്നിപ്പോൾ ഒരു മോർണിംഗ് റൂട്ടീനുമായിട്ടാണോ ഞാൻ വന്നിരിക്കുന്നത്. കുറേ ദിവസമായി ഇപ്പോൾ നമ്മൾ ഷോർട്സിലാണെങ്കിലും മോർണിംഗ് റൂട്ടീൻ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് എടുക്കാമെന്ന് കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാ ദിവസവും എസ് എ ബേബിക്ക് രാവിലെ തന്നെ എണീക്കലാണ് കേട്ടോ പണി. ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കാണ്, ആളും എൻ്റെ ഒപ്പം തന്നെ 6 മണിക്ക് എണീക്കും കേട്ടോ. 5:30-ക്കാണ് ആളും 5:30 തന്നെ എണീക്കും. അതുകൊണ്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് ശേഷമുള്ള റൂട്ടീൻസ് ആയിരിക്കും കേട്ടോ ഞാൻ അധികവും ഇപ്പം വീഡിയോ ആയിട്ട് ഇടലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ആൾ എണീക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാം, കാരണം കിട്ടിയ ചാൻസ് ആണല്ലോ, അത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് കായുപ്പേരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ നൈബർ റസീനകത്ത് തന്നിട്ടുള്ള ഇതായിരുന്നു, ഉപ്പേരിക്ക് തന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം 2 ദിവസമായി തന്നിട്ട് അപ്പോൾ ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എന്തായാലും ഉപ്പേരി വെക്കാനേ പറ്റുള്ളൂ വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞെടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കായുപ്പേരി വെക്കുമ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണെങ്കിൽ അതിൻ്റെ തൊലിയൊന്നും കളയണ്ടെന്നൊക്കെ കേട്ടോ. കളയുന്നതിനേക്കാൾ കളയാണ്ട് നമ്മൾ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് കേട്ടോ. അപ്പോൾ അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഇത് പഴുക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ആ പഴുക്കുന്നതിൻ്റെ ആ രണ്ടെണ്ണത്തിൻ്റെ തൊലി ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതിൻ്റെ രണ്ടിനും കളഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ജസ്റ്റ് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് കഴിയും. ഈ കായ്പേരൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളാണ് കേട്ടോ ഓർമ്മ വരുന്നത്. കാരണം നമ്മൾ ചോറ്റും പാത്രത്തിൽ കായ്പേരി കൊണ്ടുവന്നതും അല്ലാണ്ട് തക്കാളിക്കറി കൊണ്ടുവന്നതും അതൊക്കെ ശരിക്കും നൊസ്റ്റു ആണ് കേട്ടോ. ഇപ്പം നമ്മളൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, ഞാനൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ മിസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. കാരണം എല്ലാവർക്കും മിസ് ചെയ്യുക നമ്മുടെ കോളേജ് ലൈഫും അതുപോലെ തന്നെ സ്കൂൾ ലൈഫും തന്നെയായിരിക്കും. കാരണം അതൊന്നും നമുക്ക് തിരിച്ച് കിട്ടൂല. പിന്നെ ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഡിഫറെൻറ്റ് ലൈഫാണ്. അത് നമ്മൾ എന്താക്കുക, എൻജോയ് ചെയ്യുക, മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യാൻ നോക്കുക കേട്ടോ. നമുക്ക് വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ തന്നെ കണ്ടെത്തണം, കാരണം വേറെ ആരും നമുക്ക് കൊണ്ടു തരൂല. ഫ്രീ ടൈം നമ്മൾ മാക്സിമം കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ. ഞാനാണെങ്കിലും പണിയൊക്കെ കഴിയും, പിന്നെ മക്കളെയൊക്കെ കുളിപ്പിച്ച് ഉറക്കി ആ ഒരു ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള സമയം ഫ്രീ ടൈം ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ ചെയ്യുക. ചിലപ്പം വെറുതെ ഇരിക്കും, ചിലപ്പം ഫോണിൽ റീൽസൊക്കെ കണ്ടിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എഡിറ്റ് ചെയ്തിരിക്കും, ചിലപ്പം ബുക്ക് ഉണ്ടെങ്കിൽ ബുക്ക് വായിക്കും. അപ്പം ഓരോ താല്പര്യത്തിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്കായിട്ട് കുറച്ച് സ്പേസ്, ചിലപ്പോൾ ഉറങ്ങാൻ ഇഷ്ടമുള്ളവരുണ്ടാകും, അപ്പം അവരെന്താക്കുക, കിടന്നുറങ്ങുക. അങ്ങനെ പലർക്കും പല ഡിഫറെൻറ്റ് ഹാബിറ്റ്സ് ആയിരിക്കും ഉണ്ടാക്കുക. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഇതാക്കുക കേട്ടോ. പിന്നെ അടുക്കളയത്തെ പണി കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തു കൂടെ ഒന്ന് ഇറങ്ങാൻ വിചാരിച്ചു കേട്ടോ. അപ്പം കുറേ കിളികളൊക്കെ ഉണ്ട്, മരം കൊത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ എങ്കിൽ അപ്പോഴത്തേക്കത് പറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു റോസാക്കൊമ്പ് വെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്ക. അപ്പം ഞാൻ എന്താക്കി അത് അങ്ങോട്ടേക്ക് നീക്കി വെക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ അത് റോട്ടുമ്മലേക്ക് വരൂലല്ലോ, കാരണം അതിലൊക്കെ മുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പൂവൊക്കെ വിരിഞ്ഞതിന് ശേഷം ഇതാക്കാൻ വിചാരിച്ചു. അപ്പോഴേക്കും നമ്മളെ ചോറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് വാർക്കാൻ നിൽക്കുകയാണ്. അപ്പം കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ റൈസ് കുക്കറിൽ വെച്ച ചോറിന് എന്താ ഒരുമാതിരി സ്മെല്ലുണ്ടോ, എന്താ വെച്ചാൽ റൈസ് കുക്കറിൽ വെച്ചാൽ നമ്മൾ അരി കഴുകുമ്പം അല്ലെങ്കിൽ ചോറ് വേവുന്ന സമയത്തുള്ള ആ സ്മെല്ലുണ്ടല്ലോ, അതുണ്ടാവുമെന്നൊക്കെ. അപ്പം എനിക്കിതിലായിട്ടും ആ ഒരു ഇത് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. ചിലപ്പം ചില ആൾക്കാർ കുറേ എത്രയും കാലം അടുപ്പത്ത് ഉണ്ടാക്കിയിട്ട് റൈസ് കുക്കറിൽ പെട്ടെന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ആയിരിക്കും തോന്നുന്നുണ്ട് അവർ കമൻറ്റിലൂടെ അറിയിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു അനുഭവം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ തോന്നണേ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ, എന്തുകൊണ്ടാണെന്ന്. കാരണം എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോ തന്നെ പറയാൻ കാരണം. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നെയ്പ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായി നെയ്പ്പത്തിരി ഉണ്ടാക്കിയിട്ട് പിന്നെ തലേ ദിവസത്തെ മീൻകറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു ഭൂരി ഉണ്ടാക്കാം, വിചാരിച്ചു ഭൂരി വേണ്ട നെയ്പ്പത്തിരി ഉണ്ടാക്കുക വിചാരിച്ചിട്ട് അതിനുള്ള മാവൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ.
റെഡിയാക്കുന്ന സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇതൊരു സ്പോഞ്ച് രൂപത്തിലുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം എടുക്കുക. എന്തിനാ വെച്ചാൽ നമ്മൾ ചുമരുമ്മലൊക്കെ ക്രയോണും കൊണ്ടും അതുപോലെ തന്നെ പേനയും കൊണ്ടൊക്കെ കുട്ടികൾ വരച്ചിട്ടുണ്ടാവില്ലേ, അത് മായ്ക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ബയോലൈറ്റോ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. അപ്പം വേണ്ടവർ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക് നേരെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അത് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ഞാൻ സത്യം തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഈ ഒരു നോമ്പ് കാലം കൂടി ആയതുകൊണ്ട് എല്ലാവരും നല്ല വൃത്തിയാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലും കൂടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അതിൽ കാണാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാകും വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിലും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മാവ് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു, ചോറും കറികളും ഒക്കെ ആയി കേട്ടോ. ഇനി കറി ഒന്ന് വറവിടാനും കൂടിയേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം കുറേ ആൾക്കാരുണ്ടാവും പഠിച്ച് ജോലിയൊക്കെ ആയി വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മുടെ ജോലിയും കുട്ടികളും മാത്രമായിട്ട് നിൽക്കുന്ന കുറേ ഹൗസ് വൈഫ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ജസ്റ്റ് മനസ്സെപ്പോഴും ഹാപ്പിയായി നിൽക്കുക, അല്ലെങ്കിൽ മനസ്സ് തളർന്നാൽ നമുക്ക് പിന്നെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇപ്പോഴും ഫോളോ ചെയ്യാണ്ട് കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടി ഇതാക്കുക, കാരണം ഞാൻ കുറേ പ്രൊഡക്റ്റുകൾ ഇപ്പം ഇതാക്കുന്നുണ്ട്, ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പം എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയാം, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. മുൻഷിറ എന്നാണ് കേട്ടോ പേരൊക്കെ. അപ്പം അതിൽ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഇതൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു. ഇതായി ഞാൻ നെയ്പ്പത്തിരി ഉണ്ടാക്കുന്ന ആ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ കോഫി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുറേ നാളായി കോഫി കുടിച്ചിട്ട്, അപ്പം ഇന്ന് ആ ഒരു മോഹം കൂടി സഫലമാക്കുകയാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതുവരെ കുട്ടികൾ എണീറ്റിട്ടില്ല കേട്ടോ. എണീറ്റത് ഇനിയിപ്പം എൻ്റെ പണി കഴിയാൻ നേരത്തായിരിക്കും. പിന്നെ ഇക്ക എണീറ്റിട്ടുണ്ട്. ആളെണീറ്റ് കുറച്ച് കഴിയുമ്പോൾ തന്നെ മക്കളും എണീക്കും കേട്ടോ. അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും പെട്ടെന്ന് എണീറ്റ് പോയാൽ കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ നെയ്പ്പത്തിരി ഉണ്ടാക്കാം. അപ്പോൾ നെയ്പ്പത്തിരിൻ്റെ ഒപ്പം മീൻ കറി, chicken curry, beef curry, mutton അതൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തിട്ട് കഴിക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഞാൻ കഴിക്കാൻ നേരത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. കാരണം ചൂടോട് കൂടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ പൊള്ളച്ചതൊക്കെ ചിലപ്പം താഴ്ന്നു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇക്ക ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ നേരത്തായിരുന്നു ചുട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മളെല്ലാവരും കൂടി ഇരുന്നു, പിന്നെ കുട്ടികളും ഇരുന്നപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാത്രം കുഞ്ഞതാണ്, അപ്പം അതിൽ കൊള്ളുന്ന അത്രയാണ് കേട്ടോ ചുട്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ ചായയും കൂടിയും കുടിക്കട്ടെ കേട്ടോ. അപ്പം കോഫിയും കാര്യങ്ങളൊക്കെ ഒഴിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എസ് എ ബേബി അല്ല ഇച്ചു കേട്ടോ, ഇച്ചു എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഓനെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഒഴിച്ചു. ഇക്കന്ന് 8:30-ൻ്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഒരാൾ ലീവാണ്. അപ്പം പിന്നെ പെട്ടെന്ന് എത്തണം. 9:30 ആണെങ്കിൽ കുറേ നേരം സമയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമ്മളെ പണികളും ലാഗ് ചെയ്തുകൊണ്ടേയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആൾ രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ഒക്കെ എടുക്കുകയാണെങ്കിൽ ഏഴരക്കൊക്കെ പോവുകയാണെങ്കിൽ 10 മണിയാകുമ്പോഴത്തേക്ക് പണികളൊക്കെ കഴിയും. 11 മണി 11:30 ആകുമ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഞാനകത്ത് കയറിയിട്ടുണ്ടാവും കേട്ടോ. ആൾ ലേറ്റ് ആകുമ്പോൾ അതുപോലെ തന്നെ നമ്മളെ പണികളും ലേറ്റ് ആകും കേട്ടോ. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയായിരിക്കും. ഹസ്ബൻഡുമാർ പോയാലാണ് പണി തുടങ്ങാൻ പറ്റുകയെന്ന് പലരും പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ടേബിളിൽ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ചായയും കൂടിയും കുടിക്കട്ടെ കേട്ടോ. അപ്പം നല്ലോണം വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. 10 മണീൻ്റെ ഉള്ളിൽ എന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഏഴരക്ക പോകുന്നെങ്കിൽ ആൾ നമ്മളും ഏഴരക്ക് തന്നെ കഴിക്കും. അങ്ങനെ ഇതാ നെയ്പ്പത്തിരിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. അപ്പം അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളവിടെയൊക്കെ എന്ത് ചെയ്യുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മളെ വീഡിയോസിലൊക്കെ കമൻറ്റുകൾ കുറവാണ്, പലരും കമൻറ്റൊന്നും ചെയ്യലില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് പറയാമല്ലോ. അതും കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് പോയതിന് ശേഷം കുട്ടികൾ രണ്ടുപേരും ഇതാ വണ്ടിയൊക്കെ എടുത്ത് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും രണ്ട് വണ്ടിയിലിരിക്കുന്നുണ്ട്. ഇനിയിപ്പം പാത്തൂസും കുഞ്ഞ അവരും കൂടിയും ഈ ഒരു ഗ്യാങ്ങിൽ കൂടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഞാൻ പെട്ടെന്ന് തന്നെ പാത്രങ്ങൾ കഴുകാണ് കേട്ടോ. ഉണ്ടാക്കുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് കഴുകാനുണ്ടാകും. അപ്പോൾ അതെല്ലാ സ്ഥലത്തും അങ്ങനത്തെ ആയിരിക്കും. ഒരാളാണെങ്കിലും രണ്ടാളെങ്കിലും പാത്രങ്ങൾ ഇഷ്ടം മാതിരി ഉണ്ടാകും കേട്ടോ. അങ്ങനെ പാത്രം കഴുകുന്നതോടുകൂടി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ. അതാണ് നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.